കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് ദർശനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ട്രെയിൻ മാർഗമായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, കേരളത്തിൽ നിന്നും നിങ്ങൾ തിരുപ്പതിയിലേക്ക് ദർശനത്തിനായി പോവുകയാണോ എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നൊരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഭഗവാന്റെ നാമത്തിൽ ക്ഷമയുള്ളവർ മാത്രം കേട്ടാൽ മതി. വീഡിയോ പകുതിക്ക് കേട്ടിട്ട് കമൻറ്റായി ആരും അഭിപ്രായങ്ങൾ പറയാനായിട്ട് ഭഗവാന്റെ നാമത്തിൽ ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കാം എന്നുള്ളത് ഒരു ചോദ്യമാണ്. രണ്ട്, ഏതൊക്കെ രീതിയിൽ നമുക്ക് തിരുപ്പതി ദർശനം നടത്താനായി സാധിക്കും. മൂന്ന്, താമസ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്. പിന്നെ നമ്മുടെ മുടി കളയുന്നത്, അതായത് തലമുണ്ടലം ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ എങ്ങനെയാണ്. അങ്ങനെ എങ്ങനെ ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് സഹായിക്കാൻ കഴിയുമോ ആ രീതിയിൽ ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നതാണ്. ആദ്യം നമുക്ക് എങ്ങനെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കാം എന്നത് എങ്ങനെയാണെന്നറിയാം. പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും പറയപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. തിരുപ്പതി ദർശനം സമ്പൂർണ്ണത്തിൻ്റെ ഭാഗമായി ആദ്യമായിട്ട് നമ്മൾ ദർശനത്തിനായി പോവേണ്ടത് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രമാണ്. അതായത് ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രം. രണ്ട്, ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രം. അത് നമ്മുടെ ഭഗവാന്റെ ജ്യേഷ്ഠനാണ്. അവിടെയാണ് നമ്മൾ രണ്ടാമത് ദർശനം നടത്താനായി പോവേണ്ടത്. മൂന്നാമത് പോവേണ്ടത് വരാഹസ്വാമി ക്ഷേത്ര ദർശനത്തിനാണ്. അതായത് ഭഗവാന് ക്ഷേത്രത്തിന് അവിടെ നിർമ്മിക്കാൻ അനുമതി കൊടുത്തത്, തിരുമലയിൽ അനുമതി കൊടുത്തത് നമ്മുടെ വരാഹസ്വാമിയാണ്. പിന്നെ ശേഷമാണ് നമ്മൾ തിരുപ്പതി ഭഗവാന്റെ ദർശനത്തിനായിട്ട് പോവേണ്ടത്. അവസാനം ഈ ദർശനം, തിരുപ്പതി ഭഗവാന്റെ ദർശനം മേടിച്ച് വന്നതിന് ശേഷം പിന്നെ പോവേണ്ടത് നമ്മുടെ കാളഹസ്തിയിലാണ് കേട്ടോ, മഹാദേവൻ്റെ സന്നിധിയിലേക്ക്. അവിടെയും പോയി ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാകുന്നത്. കാളഹ കാളഹസ്തി ക്ഷേത്ര ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് പോകണ്ട കേട്ടോ. പിന്നെ അതുപോലുള്ളൊരു അന്ധവിശ്വാസം ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഈ കാളഹസ്തിയിൽ ചെന്ന് ദർശനം നടത്തിയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രം അവിടെ ഉപേക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊരു സംഭവമേ ഇല്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം തിരുപ്പതി ദർശനം എങ്ങനെ സമ്പൂർണ്ണമാക്കാം എന്നതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ ഒരു ഓർഡറിലാണ് നമുക്ക് തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കേണ്ടത്. ഇനി ഇങ്ങനെ തന്നെ പോകണമെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല കേട്ടോ. എനിക്ക് കിട്ടിയൊരറിവ് ഞാൻ നമ്മുടെ ഈ കാഴ്ചക്കാരിലേക്കും കൂടെ എത്തിക്കുന്നു എന്നേ ഉള്ളത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഏതൊക്കെ രീതിയിൽ നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താം എന്ന് നോക്കാം. അതിൽ നമുക്കിപ്പം ഫ്രീ ആയിട്ട്, അതായത് ടിക്കറ്റ് ഓൺലൈൻ ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് എങ്ങനെയൊക്കെ എത്താം എന്ന് നോക്കാം. അതിലാദ്യത്തേതാണ് എസ് എസ് ഡി, അതായത് സ്ലോട്ടഡ് സർവദർശൻ, അത് ഫ്രീ ടിക്കറ്റാണ്. രണ്ടാമത്തത് ദിവ്യദർശനം, അതും ഫ്രീ ടിക്കറ്റാണ്. പിന്നെ മൂന്നാമത് നടന്നു പോകുന്നത്, ഒന്ന് അലിപ്പിരി നടപ്പാതയും മറ്റേത് ശ്രീവാരിമേട്ട് വഴിയും നടന്നു പോകുന്ന ഇതാണ്. ഈ മൂന്നുമാണ് നമുക്കെന്താണ് ഫ്രീ ടിക്കറ്റ്, അതായത് പൈസയൊന്നും കൊടുക്കേണ്ടത്. ഇനി ഈ മൂന്നിലും നമുക്ക് എത്ര സമയമെടുക്കും ഭഗവാന്റെ സന്നിധിയിലേക്ക് ഭഗവാൻ നമുക്ക് ദർശനം തരാനായിട്ട് എത്ര സമയമെടുക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. S S D slotted Sarvadarshan token നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര തിരക്കുണ്ടെങ്കിൽ തിരുപ്പതിയിൽ ഒരു എട്ട് മണിക്കൂർ മാക്സിമം, മീഡിയം തിരക്കൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ആറ് മണിക്കൂറിനകം നമുക്ക് ദർശനം കിട്ടും. അഞ്ച് ആറ് മണിക്കൂർ ചിലപ്പോൾ നാലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ എസ് എസ് ഡി അങ്ങനെയാണ്. ഓക്കെ, രണ്ടാമത്തതാണ് ദിവ്യ ദർശനം, ഫ്രീ ക്യൂ. അത് മിനിമം എത്ര തിരക്കുണ്ടെങ്കിലും മിനിമം ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് നല്ല തിരക്കാണെങ്കിൽ. അല്ലാതെ ഒരു മിനിമം തിരക്കാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ദിവ്യദർശനം. അത് നേരെ തിരുമലയിലെത്തിയിട്ടാണ് ഈ ദിവ്യദർശനത്തിന് നമ്മൾ ഫ്രീ ക്യൂ നിൽക്കേണ്ടത്. പിന്നെ അലിപ്പിരി നടപ്പാതയും ശ്രീവാരി നടപ്പാതയും, അത് നമ്മുടെ ഓരോരുത്തരുടെ കായിക ക്ഷമത പോലെ, മനസ്സിലായോ, നമ്മുടെ ശാരീരിക ഇതുപോലെ ആയിരിക്കും. നടന്ന് നിങ്ങൾ കയറിയാൽ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. ഈ രണ്ട് നടപ്പാതയിലും നമ്മൾ നടക്കാൻ കയറുന്ന എൻട്രി ഉണ്ടല്ലോ, എൻട്രൻസ്, അവിടുന്ന് തന്നെ നമുക്ക് ടോക്കൺ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടോക്കൺ മേടിച്ച് നമ്മൾ മേളിലെത്തിക്കഴിഞ്ഞാൽ അവിടെയും നമുക്കൊരു മൂന്ന് നാല് മണിക്കൂർ മേ ബി നിൽക്കേണ്ടി വരാം, വരണം, അങ്ങനെയും ഉണ്ട് കേട്ടോ. നടന്ന് ചെല്ലുന്നവർക്ക് അതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ എസ് എസ് ഡിക്ക് നമുക്ക് എങ്ങനെയാണ് ടോക്കൺ എടുക്കേണ്ടത് എന്ന് നോക്കാം. അതായത് സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റ്, അതാണ് ഈ മൂന്ന് കൂട്ടത്തിലും വളരെ കുറച്ച് കാത്തിരിക്കേണ്ടി വരുന്നത്, മനസ്സിലായോ? അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റൊന്നും എടുക്കാതെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എസ് എസ് ഡി ആണ് കുറച്ചുകൂടി എന്താ പറയുന്നത് ഭഗവാന്റെ സന്നിധിയിലേക്ക് കാത്തിരിക്കേണ്ടി വരുന്നത്. ഇതിലാകപ്പാട് നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കങ്ങനെ തോന്നുന്നില്ല, ആകെ നമ്മളെ പോലത്തുള്ള ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് ഭഗവാനെ കാത്തിരിക്കേണ്ടി വരും കാണാൻ, അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ദേവസ്വവും ഇവരുമായിട്ടുള്ള എല്ലാ ഡീലിങ്സാണ്. ഭഗവാനും നമ്മളുമായിട്ടുള്ളൊരു ബന്ധം വെച്ചാണ് നമ്മൾ അവിടെ എത്തുന്നത്, മനസ്സിലായില്ലേ? ഭഗവാൻ ഇതിന് റോളൊന്നുമില്ല, ഇത്രയും കാത്തിരിപ്പിക്കേണ്ടി വരുന്നതിലൊന്നും റോളില്ല. അവിടുത്തെ സിസ്റ്റം ഒന്നും നമുക്ക് മാറ്റാനും പറ്റത്തില്ല. പക്ഷേ ഭഗവാൻ ചെയ്ത് നിങ്ങൾ നമുക്ക് തരാനൊരു കാര്യമുണ്ട്, ഭഗവാൻ നമുക്ക് ചെയ്യുന്നുണ്ട്. എത്ര കാത്തിരുന്നാലും ഭഗവാൻ നമുക്ക് അവിടെ ആഹാരം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും, ശൗചാലയങ്ങളുണ്ട്, ഫാനുകളുണ്ട്. വലിയ ഹോളുകളിൽ പൂട്ടിയിടുവാണെന്നൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലുമല്ല. നമുക്ക് ഇത്രയും വലിയ ഹോളിൽ ഇത്രയും കാറ്റുകൊണ്ട് ഇത്രയും വെളിച്ചം വരുന്ന സ്ഥലത്ത് നമുക്ക് കിടന്നും ഇരുന്നും ഉറങ്ങിയൊക്കെ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താം.
ഞാൻ പറയുന്നത് നിങ്ങൾ എത്രത്തോളം കാത്തിരിക്കുന്നോ അത്രത്തോളം ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. അതാണ് മഹാപുണ്യം. നമുക്ക് ആകെ ഭഗവാൻ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പോലും ഞാൻ പറയുന്നില്ല. ആകപ്പാട് കുറേ കാത്തിരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതിൽ ഭഗവാനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഭഗവാനോടുള്ള അമിതമായ ഭക്തിയും സ്നേഹവും കൊണ്ട് നമുക്കതൊന്നും ഒന്നും അല്ലാതാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാരൊക്കെ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും, എനിക്ക് ഭഗവാൻ ദർശനം തരുന്നില്ല, ഭഗവാൻ എനിക്ക് ദർശനം തരുന്നില്ല, ഭഗവാൻ വിചാരിച്ചാലേ എനിക്ക് അവിടെ എത്താനായി സാധിക്കുമെന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ത്യയിൽ മറ്റൊരു ക്ഷേത്രവും ഇല്ല ഇത്രയും തിരക്കുള്ളത്. ഒരു ദിവസം ലക്ഷക്കണക്കിന് പോയിട്ട് ഒരു ദിവസം മിനിമം നാൽപ്പതിനായിരം അൻപതിനായിരം ആൾക്കാർ ഭഗവാന്റെ സന്നിധിയിലേക്കൊക്കെ എത്തുന്നുണ്ട്. നമ്മൾ മനസ്സിലാവാത്ത പോകാത്ത ഒരു സത്യാവസ്ഥയുണ്ട്. അതായത് നമ്മൾ അറിയാതെ പോകുന്നൊരു സത്യാവസ്ഥ. ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തൻ്റെ ഭക്തർക്ക് ദർശനം കൊടുക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ഒരു മഹാക്ഷേത്രത്തിലെ എല്ലാ ദിവസവും നിറഞ്ഞൊഴുകുന്ന ആൾക്കാർ, വേർതിരിവില്ലാതെ എല്ലാ ദിവസവും. നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും, അല്ലെങ്കിൽ ഇന്ന ഇന്ന മാസങ്ങളിലല്ല, എല്ലാ ദിവസവും അവിടെ ഇത്ര ഇത്ര ആൾക്കാർ വരുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളെപ്പോലുള്ള ചില ആൾക്കാർ പറയുന്നത് ഭഗവാൻ വിചാരിച്ചാലേ നമുക്കവിടെ എത്താനായി സാധിക്കുമെന്ന്. മനഃശുദ്ധി, ശാരീരിക ശുദ്ധി ഇതെല്ലാം വരുത്തി നിങ്ങൾ വളരെ സത്യസന്ധമായി ഭഗവാനെ ഒന്ന് സ്മരിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് അവിടെ എളുപ്പത്തിലെത്താം, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. S S D slotted Sarvadarshan token നമുക്ക് എങ്ങനെ എടുക്കാം? ഈ ഒരു ടോക്കൺ കൊടുക്കുന്നത് മൂന്ന് സ്ഥലത്താണ്. ഒന്ന് നമ്മുടെ വിഷ്ണു നിവാസം കോംപ്ലക്സ് റെയിൽവേ സ്റ്റോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്, രണ്ട് ശ്രീനിവാസ കോംപ്ലക്സ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, മൂന്ന് ഭൂദേവി കോംപ്ലക്സ് അലിപ്പിരി നടപ്പാത അടുത്ത്. ഈ മൂന്ന് സ്ഥലത്താണ് എസ് എസ് ഡി ടോക്കൺ കൊടുക്കുന്നത്, സ്ലോട്ടഡ് സർവദർശൻ ടോക്കൺ കൊടുക്കുന്നത്. അതും അടുത്ത ദിവസത്തേക്കുള്ള ദർശനത്തിനാണ് നമുക്ക് ഈ ഒരു മൂന്ന് ടോക്കൺ കിട്ടുന്നത്. അതായത് മൂന്ന് ടിക്കറ്റുകൾ നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള കിട്ടുന്നത്. ഇപ്പോൾ ഈ ഒരു സമയം വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം വരെ വൈകുന്നേരം നാല് മണിക്കാണ് എസ് എസ് ഡി ടോക്കൺ കൊടുക്കുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങളിലും നാല് മണിക്ക് കൊടുക്കുവാണെങ്കിലും നിങ്ങളൊരു ഒരു മണിക്ക് എങ്കിലും ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഈ മൂന്ന് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയി നിൽക്കണം. അവിടെ ആൾക്കാരൊക്കെ കാത്തു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ടിക്കറ്റിന് കൊടുക്കുമ്പോൾ പോലും ഉള്ളൊരു തിരക്കാണെന്ന് പറഞ്ഞാൽ ഒരു ഹോളി പൂട്ടിയൊക്കെ ഇട്ട് സമാധാനമായിട്ട് തന്നെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ അടുത്തടുത്തായിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. വൺസ് ഈ ഒരു ടോക്കൺ കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഈ ക്യൂ ഫോം ആവുന്ന സമയത്ത്, അതായത് നാല് മണിക്ക് ഇത് കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ഉന്തും തള്ളും കാണും. പക്ഷേ അതെല്ലാവർക്കും മാനേജബിൾ ആവാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു ടോക്കൺ മാത്രമേ എടുക്കാനായി സാധിക്കൂ. അതൊന്ന് അറിഞ്ഞു വെക്കണം. ഇപ്പം നിങ്ങൾ എത്ര പേരുണ്ടോ, നിങ്ങളിപ്പോൾ ഒരു പത്ത് പേരോ ഇരുപത് പേരോ ആയിക്കോട്ടെ, ആ ഇരുപത് പേരും ക്യൂവിൽ തന്നെ നിൽക്കണം എസ് എസ് ടി ടോക്കൺ എടുക്കാൻ. കിട്ടുന്നത് അടുത്ത ദിവസത്തെ ദർശനമാണെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, എസ് എസ് ടി ടോക്കൺ ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ സമയത്തിന് കൊടുക്കുന്നത്. നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ട്രെയിൻ മാർഗ്ഗമായാലും ബസ് മാർഗ്ഗമായാലും ഇറങ്ങി എത്തിക്കഴിഞ്ഞാൽ ഈ എസ് എസ് ടി ടോക്കൺ കൊടുക്കുന്ന മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങളൊന്ന് കയറി അന്വേഷിക്കണം, ഇപ്പോഴത്തെ സമയം എപ്പോഴാണ് എസ് എസ് ടി കൊടുക്കുന്നത്. അത് ഏത് സമയം വേണമെങ്കിലും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കാം. തിരുപ്പതിയുടെ കാര്യം നമുക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് ഒരു നല്ല വഴിയാണ് എസ് എസ് ടി.
അപ്പോൾ ഈ ടോക്കൺ എടുക്കുന്നത് നിങ്ങൾക്ക് അടുത്ത ദിവസം ദർശനം നടത്താനായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നുള്ളത് ഓൺലൈൻ ബുക്കിംഗ് ആണ്. മുന്നൂറ് രൂപയുടെ ഒരു ദർശനം എൻട്രി ഉണ്ട്. പക്ഷേ അത് മൂന്ന് മാസം മൂന്ന് മാസം മുൻപേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ടി ടി ഡിയുടെ സ്പെഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാനായി സാധിക്കുന്നതാണ്. മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എല്ലാ മാസവും. ഇപ്പോൾ സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബറിലായിരിക്കും നമുക്ക് മനസ്സിലായില്ലേ, ജനുവരിയിലായിരിക്കും. അങ്ങനെ മൂന്ന് മാസം മൂന്ന് മാസം കൂടി നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനായി പറ്റത്തുള്ളൂ. മുന്നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ്. ഇനി ആദ്യം നമുക്ക് പോകേണ്ട തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രം എവിടെയാണ്? ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷ്ണു നിവാസം, അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ബസ് ലഭിക്കും വെളുപ്പിനെ അഞ്ച് മണി മുതൽ. ഇരുപത് മിനിറ്റ് യാത്രയുള്ളൂ. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. രണ്ടാമത് പറഞ്ഞ ഗോവിന്ദരാജ പെരുമാൾ ദർശനം, അത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം. വെറും ഒരു അറുന്നൂറോ എണ്ണൂറോ മീറ്റർ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്ര ദർശനത്തിന്. മൂന്ന്, വരാഹസ്വാമി ക്ഷേത്ര ദർശനം, അത് നമ്മുടെ ഭഗവാന്റെ സന്നിധിയുടെ അടുത്താണ്, അതായത് തിരുമലയിൽ. നമ്മൾ തിരുപ്പതിയിൽ നിന്ന് ബസ് പിടിച്ച് നേരെ തിരുമലയിലേക്ക് പോകുമല്ലോ, അവിടെയാണ് വരാഹസ്വാമി ഇരിക്കുന്നത്. അവിടെ ചെന്ന് ഭഗവാനെ കാണുന്നതിന് മുമ്പ്, വരാഹസ്വാമിയെ കാണുന്നതിന് മുമ്പ് അവിടെ ഒരു പുഷ്കരണി തീർത്ഥമുണ്ട്. അവിടെ ചെന്ന് നിങ്ങളൊന്ന് സ്നാനം ചെയ്യുകയോ അല്ലെങ്കിൽ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കുളിക്കുക, അത്രേ ചെയ്യുക. നിങ്ങൾക്ക് അവിടെ തന്നെ ഡ്രസ്സ് മാറാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. ശേഷം വരാഹസ്വാമി ക്ഷേത്ര ദർശനത്തിന് പോവുക. അവിടെയും ദർശനം വാങ്ങിയതിന് ശേഷം ഭഗവാന്റെ സന്നിധിയിലേക്ക്, തിരുപ്പതി ഭഗവാന്റെ ദർശനത്തിനായിട്ട് പോവുക. ഇത്രയേ ഉള്ളൂ. പിന്നെ തിരുമലയിൽ തന്നെയാണ് നമ്മുടെ തലമുണ്ടലമൊക്കെ ചെയ്യുന്നത്. അപ്പം തലമുണ്ടലം ചെയ്യുന്നവർക്ക് ആദ്യം തലമുണ്ടലം ചെയ്തതിന് ശേഷം പിന്നെ പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് വരാഹസ്വാമി ക്ഷേത്ര ദർശനവും നടത്തി ശേഷം തിരുപ്പതി ഭഗവാന്റെ ദർശനവും കഴിഞ്ഞ് നിങ്ങൾക്ക് നേരെ എത്ര നേരം അവിടെ ഇരിക്കാവോ ഭഗവാന്റെ സന്നിധിയിൽ, അത് കഴിഞ്ഞ് നേരെ താഴോട്ട് വരാം. അതിനുശേഷം നിങ്ങൾക്ക് തിരുപ്പതിയിൽ നിങ്ങൾ എന്തുകൊണ്ട് റൂം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതാകുമ്പം ലഗേജ് ഒന്നും വെറുതെ ചുമന്നുകൊണ്ട് മേളിൽ പോകണ്ട, ചെറിയൊരു സൈഡ് ബാഗോ ഹാൻഡ് ബാഗോ കയ്യിൽ വെച്ചിരുന്നാൽ മതി, നിങ്ങൾക്ക് അതൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ബാക്കിയെല്ലാം തിരുപ്പതിയിൽ തന്നെ വെച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ റൂം എടുക്കുക. എന്നിട്ട് അന്ന് സ്റ്റേ എടുത്ത് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ദിവസം രാവിലെ കാളഹസ്തിയിലേക്ക് ദർശനമായിട്ട് പോവുക. അത് നിങ്ങളൊരു ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ദർശനം കഴിഞ്ഞ് അന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. ഇപ്പോൾ റൂംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു കുറവും കാണത്തില്ല കേട്ടോ. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റുപാടും തന്നെ ധാരാളം നിങ്ങൾക്ക് താമസിക്കാനുള്ള, ഫാമിലി ആയിട്ടാണെങ്കിലും സിംഗിൾസിനാണെങ്കിലും മാരീഡ് ആയിട്ടുള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും താമസിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള ഹോട്ടലുകൾ പല ബഡ്ജറ്റുകളിൽ തന്നെ നമുക്കവിടെ നന്നായിട്ട് തന്നെ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻകൂട്ടി ബുക്ക് ചെയ്യാതെ പോവുക. അവിടെ ചെന്ന് റൂം കണ്ട് പൈസ കൊടുക്കാനായി ശ്രമിക്കുക. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഫോട്ടോസും ബാത്റൂമും ഒന്നും ആയിരിക്കത്തില്ല അവിടെ ചെല്ലുമ്പോൾ ഉള്ളത്. അങ്ങനെയും സംഭവിക്കാം, അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ചെന്നെടുത്താൽ മതി. അവിടെ ചെന്നെടുക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് റൂംസ് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ തിരുപ്പതി ദർശനത്തിനെ പറ്റിയിട്ട് ഒരു ഏകദേശ രൂപവും കാര്യങ്ങളും നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അതുപോലെ തന്നെ തിരുപ്പതി ഭഗവാന്റെ പ്രസാദമായ ലഡു, അതും നമുക്ക് മുകളിൽ തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ എസ് എസ് ടി ടോക്കൺ ആണെങ്കിൽ നമുക്ക് ഒരു ലഡു ഫ്രീ ആണ് കേട്ടോ താഴേന്ന്. പിന്നെ അല്ലാതാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ലഡു അവിടുന്ന് മുകളിൽ തന്നെ ഭഗവാന്റെ ദർശനം കഴിഞ്ഞതിന് ശേഷം മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ തിരുപ്പതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്നും.